ഉപ്പും മുളകും എന്ന സിറ്റ്കോം മൂന്നാം സീസൺ തുടങ്ങിയപ്പോൾ പ്രേക്ഷകരെയെല്ലാം ഞെട്ടിച്ചുകൊണ്ട് അതിൽ കുട്ടുമാമനായ ശ്രീകുട്ടന്റെ ഭാര്യയായി കടന്നുവന്ന കഥാപാത്രമാണ് ഗൗരി. എന്നാൽ ഗൗരി വന്ന ആദ്യ എപ്പിസോഡിൽ തന്നെ പ്രേക്ഷകരുടെ മനസ്സിലേക്ക് കയറുകയായിരുന്നു. ലച്ചുവും കേശുവും പാറുക്കുട്ടിയും ശിവയും സ്നേഹത്തോടെ മമ്മായി എന്ന് വിളിക്കുന്ന ഇവരുടെയെല്ലാം അമ്മായിയായി കടന്നുവന്ന ഗൗരിയുടെ യഥാർത്ഥ പേര് ഗൗരി എ എസ് എന്നാണ്. മാളികപ്പുറത്തിലെ ദേവനന്ദ അഭിനയിച്ച സിനിമയായ ഗു എന്ന മലയാളം സിനിമയിലൂടെ അഭിനയരംഗത്തെത്തിയ നടിയാണ് ഗൗരി. ഗൗരിയുടെ നീണ്ട നാളത്തെ ഒരാഗ്രഹം കൂടിയായിരുന്നു ഗു എന്ന സിനിമയിലൂടെ സാധിച്ചത്. ബി ലൗഡ് എന്ന മ്യൂസിക്കൽ ആൽബത്തിലും അവരുടെ രാവുകൾ എന്ന ഷോർട്ട് ഫിലിമിലും അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട് ഗൗരി. കൂടാതെ സോഷ്യൽ മീഡിയ വഴി റീൽസുകൾ ചെയ്തും അഭിനയം തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ചിട്ടുണ്ട് ഗൗരി. അഭിനയത്തിനു പുറമെ മികച്ചൊരു നർത്തകിയും ഒരു മോഡലും കൂടിയാണ് ഗൗരി എ എസ്. കൂടാതെ ഗൗരി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ മിസ് ഫിറ്റ്നസ് എറണാകുളം കരസ്ഥമാക്കിയിട്ടുണ്ട്. ശ്രീകുട്ടന്റെയും ഗൗരിയുടെയും ജോഡി പ്രേക്ഷകർ ഏറ്റെടുത്തു കഴിഞ്ഞു. ഉപ്പും മുളകും പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ജോഡികളായി മാറിയിരിക്കുകയാണ് ഗൗരിയും ശ്രീകുട്ടനും.